ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന ഒരാളെയും വെറുതെ വിടാതെ കൃത്യമായ സുരക്ഷ നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. സുരക്ഷാ സേനയിൽ നിന്നും ചാരപ്രവൃത്തി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും കൃത്യമായി കണ്ടുപിടിച്ച് അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിന്റെ പേരിൽ 2 സിആർപിഎഫ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടതിനു ശേഷം സിആർപിഎഫ് ആഭ്യന്തര സുരക്ഷയിൽ കർശനമായ പരിശോധന നടത്തുകയാണ്. ദേശീയ സുരക്ഷ കർശനമായി നിലനിർത്തുന്നതിനും ഭാവിയിൽ സമാനമായ പ്രശ്നങ്ങൾ തടയുന്നതിനും പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സേനാതല അവലോകനത്തിന് ഡയറക്ടർ ജനറൽ GP Singh ഉത്തരവിട്ടു. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുമായുള്ള സമ്പർക്കം, ആശയവിനിമയം അല്ലെങ്കിൽ ഒത്തുതീർപ്പ് എന്നിവ ഉൾപ്പെടുന്ന എല്ലാ കേസുകളും സിആർപിഎഫ് സൂക്ഷ്മമായി പരിശോധിക്കും. പ്രവർത്തന രഹസ്യത്തെയും ദേശീയ സുരക്ഷയെയും ഇവ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ കേസുകൾക്കാണ് ഉയർന്ന മുൻഗണന ലഭിക്കുക. തുടർച്ചയായ നിരീക്ഷണവും വേഗത്തിലുള്ള നടപടിയും ഉറപ്പാക്കാൻ 15 ദിവസത്തിനുള്ളിൽ അവലോകനങ്ങൾ നടത്തണം. ബുധനാഴ്ച അയച്ച ഒരു കത്തിൽ എല്ലാ സോൺ സെക്ടർ കമാൻഡുകളും ഓഫീസർമാരും അത്തരം കേസുകളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ, അവയുടെ നിലവിലെ അവസ്ഥ, സ്വീകരിച്ച നടപടികൾ എന്നിവ നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്തിടെ ഉണ്ടായ 2 കേസുകളാണ് അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായത്. ആദ്യത്തേതിൽ 41-ാം ബറ്റാലിയനിൽ നിയമിതനായ മുനീർ അഹമ്മദ് എന്ന സിആർപിഎഫ് ജവാൻ വിസ കാലാവധി കഴിഞ്ഞ് പാകിസ്ഥാൻ പൗരനായ മേനൽ ഖാനുമായുള്ള വിവാഹം മറച്ചുവെച്ചുവെന്നാരോപിച്ച് 2025 മെയ് 2-ന് പിരിച്ചുവിടപ്പെട്ടു. വിവാഹവും അവരുടെ ദീർഘകാല താമസവും ഔദ്യോഗികമായി വെളിപ്പെടുത്തുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവെന്നും ഇത് ദേശീയ സുരക്ഷാ പ്രത്യാഘാതങ്ങളുള്ള പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും സിആർപിഎഫ് കണ്ടെത്തി. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം 2024 ഏപ്രിൽ സിആർപിഎഫ് ആസ്ഥാനത്ത് നിന്ന് അനുമതി തേടുകയും ചെയ്തുവെന്ന് അഹമ്മദ് വാദിക്കുന്നുണ്ട്. ഇപ്പോൾ ജമ്മു കാശ്മീർ ഹൈക്കോടതിയിൽ തന്റെ പിരിച്ചുവിടലിനെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. രണ്ടാമത്തെ സംഭവത്തിൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഹണി ട്രാപ്പ് ഓപ്പറേഷൻ വഴി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് 2025 മെയ് അവസാനം ദേശീയ അന്വേഷണ ഏജൻസി ഒരു സിആർപിഎഫ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ മോത്തിറാം ജാട്ടിയെ അറസ്റ്റ് ചെയ്തു. പണമടയ്ക്കുന്നതിനായി അദ്ദേഹം രഹസ്യവിവരങ്ങൾ പങ്കിട്ടതായും ഉടൻ തന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതായും ആരോപിക്കപ്പെടുന്നു. ചാരവൃത്തി സംഘവുമായി ബന്ധപ്പെട്ട് 8 സംസ്ഥാനങ്ങളിലായി 15 സ്ഥലങ്ങളിൽ NIA റെയ്ഡുകൾ നടത്തി. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർമാർക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചതിന് ഒരു സിആർപിഎഫ് ഉദ്യോഗസ്ഥനെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തതായി ഭീകരവിരുദ്ധ ഏജൻസി തിങ്കളാഴ്ച അറിയിച്ചിട്ടുണ്ട്. മോത്തിറാം ജാട്ട് എന്നറിയപ്പെടുന്ന പ്രതി ചാരവൃത്തിയിൽ സജീവമായി ഏർപ്പെട്ടിരുന്നുവെന്നും 2023 മുതൽ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ PIOകളുമായി പങ്കുവച്ചിരുന്നതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വിവിധ മാർഗങ്ങളിലൂടെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് ജാട്ടിന് ഫണ്ട് ലഭിക്കുന്നുണ്ടെന്ന് ഏജൻസി വെളിപ്പെടുത്തുകയും ചെയ്തു. ഡൽഹിയിൽ നിന്ന് മോത്തിറാമിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത NIA പ്രതിയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണെന്നും ഉദ്യോഗസ്ഥരെന്ന് കൂട്ടിച്ചേർത്തിരുന്നു. പട്യാല ഹൌസ് കോടതിയിലെ പ്രത്യേക കോടതി അദ്ദേഹത്തെ ജൂൺ 6 വരെ ഏജൻസിയുടെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. ഏപ്രിൽ 22-ലെ പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ ഏജൻസികൾ അവരുടെ ചാരവൃത്തി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഫലമായി കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് കുറഞ്ഞത് 12 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഉത്തരേന്ത്യയിലുടനീളം പ്രവർത്തിക്കുന്ന പാകിസ്ഥാനുമായി ബന്ധമുള്ള ഒരു ചാരശൃംഖലയുടെ സാന്നിധ്യം അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാണ്. അറസ്റ്റിലായവരിൽ 2 സ്ത്രീകളും ഉൾപ്പെടുന്നു. യൂട്യൂബിൽ 3.77 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള, ഇൻസ്റ്റഗ്രാമിൽ 1.33 ലക്ഷം ഫോളോവേഴ്സുമുള്ള ഹരിയാന നിവാസിയായ ജ്യോതി മൽഹോത്ര, പഞ്ചാബിൽ നിന്നുള്ള 31-കാരിയായ ഗുസാല, ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിയമിതനായ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനായ ഡാനിഷ് എന്നറിയപ്പെടുന്ന എഹ്സാൻ ഉർ റഹീമുമായി ഇരുവരും ബന്ധപ്പെട്ടിരുന്നുവെന്ന് ആരോപിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലും നടന്നിരുന്നു. ഏറ്റുമുട്ടലിൽ വെടിയേറ്റ 2 ഭീകരരെ സുരക്ഷാ സേന കീഴ്പ്പെടുത്തിയിരുന്നു. എന്നാൽ ഇവർ കൊല്ലപ്പെട്ടു എന്നതിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിർത്തിയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഭീകരരും സുരക്ഷാ സേനയും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായതെന്നാണ് വിവരം. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ ലിദ്വാസിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.